പോരൂരിൽ മധ്യകാല ഇരുമ്പയിര് ഖനന കേന്ദ്രം കണ്ടെത്തി. ആലിക്കോടിന് സമീപത്തെ അരിപ്പൻകുന്നിലാണ് മധ്യകാലത്തേതെന്ന് കരുതുന്ന ഇരുമ്പയിര് ഖനന കേന്ദ്രം കണ്ടെത്തിയത്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പറയില്ലേ? നെയ്ച്ചോറോ കിട്ടുണ്ടോ? അരിപ്പംകുന്നിലെ ഒരു ഗുഹയിലാണ് ഇപ്പൊ നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ഈ ഗുഹയുടെ പല ഭാഗങ്ങളും അടഞ്ഞു പോയിരിക്കുകയാണ്. ഇതിന് പല ഭാഗത്തേക്ക് ഇതിന് ബൈപ്പാസുകളുണ്ട്. എന്നിട്ട് മറ്റ് ഗുഹകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന രീതിയിൽ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇതൊക്കെ അടഞ്ഞു പോയി. ഇപ്പം മണ്ണിൽ അടഞ്ഞു പോയൊരു ഗുഹയാണുള്ളത്. എങ്കിലും നമുക്ക് നോക്കാം, വരും. ഇതിങ്ങനെ ഇങ്ങോട്ട് ഈ ഗുഹ നീണ്ടു പോവാണ്. ഇവിടെ ഇത് ഇടിഞ്ഞു പോയതാണ്. പക്ഷെ ഈ ഗുഹ ഉള്ള കാലത്ത് ഈ ഒരു ഒഴിവ് മുകളിൽ അവരിട്ടിരുന്നു. അവർക്ക് എയർ കിട്ടാനും വെള്ളം എത്തിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഹോളായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. പിന്നെ ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഈ ഗുഹ ഇങ്ങനെ ഇങ്ങോട്ട് നീണ്ടു പോവാണേ. ഇതിങ്ങനെ പോയി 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 ഇവിടെ മണ്ണ് മുകളിൽ നിന്ന് അടർന്നു വീണതാണ്. ഇത് നല്ല ആഴമുണ്ടായിരുന്ന ഗുഹയായിരുന്നു എന്നാണ് പറയുന്നത് പണ്ട്. നോക്കൂ, ഇനി ഈ ഗുഹയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് വഴിയാണ്. ഇതങ്ങോട്ട് നീണ്ടു പോവാണ് ഈ ഗുഹ. പക്ഷെ ഇടിഞ്ഞത് കാരണം നമുക്കത് കാണാൻ പറ്റുന്നില്ല എന്നാണ്. ഇത് ഈ ഗുഹയുടെ ഭിത്തിയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇരുമ്പിന്റെ അംശമുള്ള കല്ല് അല്ലെങ്കിൽ മണ്ണാണ് ഇതിലുള്ളത്. കാർബണിന്റെ അംശം ശരിക്കും കാണാം. ഒരുതരം കറുത്ത് ഇരുണ്ട രൂപത്തിലുള്ള ഇരുമ്പിന്റെ അംശം നമുക്ക് ഈ മണ്ണിൽ കാണാൻ പറ്റും. ഇതാ കണ്ടോ, ഇതൊക്കെ അത്തരത്തിലുള്ള ഇരുമ്പിന്റെ അംശമുള്ള മണ്ണുകളാണ്. വാവലുകളുണ്ട്. ഇത് കണ്ടോ, ഈ ഈ ഈ മണ്ണിന്റെ കറുപ്പ് കണ്ടോ? ഇതാണ് ഇരുമ്പിന്റെ അംശമുള്ള മണ്ണ്. ധാരാളമുള്ളൊരു പ്രദേശമാണ്. ഇത്തരത്തിൽ ധാരാളം ഗുഹകൾ ഈ പ്രദേശത്ത് കാണുന്നുണ്ട്.
അധ്യാപകനും ചരിത്രകാരനും ഡോക്യുമെന്ററി സംവിധായകനുമായ പി ടി സന്തോഷ് കുമാറും പ്രദേശവാസിയായ ബാപ്പു ഭാരതീയനുമാണ് സ്ഥലപ്പേരിന്റെ പൊരുൾ തേടിയിറങ്ങിയ യാത്രയിൽ ചരിത്ര പ്രാധാന്യമുള്ള ഈ ഗുഹ കണ്ടെത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ പ്രദേശം. 10-ലധികം ഖനിപ്രദേശങ്ങൾ ഈ കുന്നിൽ കണ്ടെത്താനായെന്നും സന്തോഷ് കുമാർ പറയുന്നു. അരിച്ചെടുക്കുന്ന കുന്ന് എന്ന അർത്ഥം വരുന്ന രീതിയിലാണ് ഈ പേര് വന്നതെന്നും ഇവർ വിലയിരുത്തുന്നു. ഈ പ്രദേശത്ത് ഈ ഗുഹ കണ്ടവർ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിച്ചിരുന്നത്. പണ്ടുകാലത്ത് സ്വർണം അരിച്ചിരുന്ന സ്ഥലമാണെന്നും മറ്റുമുള്ള പ്രചരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഗുഹയിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ലോഹത്തിന്റെ, പ്രത്യേകിച്ച് ഇരുമ്പിന്റെ അംശം ധാരാളം കാണുന്ന ഒരു സ്ഥലമാണെന്ന് മനസ്സിലായെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു. ഈ പ്രദേശത്ത് ധാരാളം ഇരുമ്പയിര് ഖനികൾ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രരേഖകൾ പറയുന്നുവെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. News bureau, Poroor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.